നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അടുത്തടുത്തായി തന്നെ ഹൈക്കോടതി സർക്കാരിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യം നാം ഏവരും കാണുന്നതാണ്. എന്നാൽ എന്തുകൊണ്ട് നിരന്തരമായി ഇതുവരെയില്ലാത്ത രീതിയിൽ കോടതികൾ, നീതിന്യായ വ്യവസ്ഥ ഇപ്പോൾ സർക്കാരിനെതിരെ ശബ്ദിച്ചു തുടങ്ങിയിരിക്കുന്നു? എന്തു തരത്തിലുള്ള ഭരണമാണ്, ഭരണ നിർവഹണമാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇക്കാര്യങ്ങൾ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്, ജനങ്ങൾക്ക് കൃത്യമായ ഉത്തരം ലഭിക്കുന്നില്ല. പക്ഷേ അതിനുള്ള ഉത്തരം കോടതി തന്നെ പറയുകയാണ്. ഒരു കാര്യവും, പ്രത്യേകിച്ചും ആഭ്യന്തര മേഖലയിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള വെല്ലുവിളികൾ, പലതരത്തിലുള്ള അഴിമതികൾ, പലതരത്തിലുള്ള ഇടപെടലുകൾ, ഇതൊക്കെ തന്നെ നീതിന്യായ വ്യവസ്ഥയെ അസ്വസ്ഥപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് കോടതി നേരിട്ട് ഇപ്പോൾ സി ബി ഐ അന്വേഷണം നടത്താനായിട്ടുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. എന്തായിരുന്നു മൂന്നാറിൽ സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ അതിനുശേഷം എന്ത് സംഭവിച്ചു? അന്ന് വളരെ വേഗത്തിൽ വളരെ ധൃതി പിടിച്ച് പല നീക്കങ്ങൾ നടത്തിയിരുന്നു, പല പ്രവർത്തനങ്ങൾ അവിടെ ഏകോപിപ്പിച്ചിരുന്നു, ചിലരെയൊക്കെ പ്രതികളാക്കിയിരുന്നു, ചില വസ്തുവകകൾ കണ്ടുകെട്ടിയിരുന്നു. എന്നാൽ പിന്നാലെ സംഭവിച്ചതാകട്ടെ സർക്കാരിനേറ്റ ഏറ്റവും വലിയ പ്രഹരമാണ്. എന്നിട്ട് പോലും നമുക്കറിയാവുന്നതാണ്, പലവിധ പോരുകൾ ഗവർണർ സർക്കാർ പോരൊക്കെ തന്നെ നടന്നതാണ്. അതിൽ കേന്ദ്രത്തിനെതിരെ പോര് നടത്തിയതാണ്, കേസ് അന്വേഷണത്തിനെതിരെ ഒരു പോര് നടത്തിയതാണ്. ഇതൊക്കെ സുപ്രീം കോടതി വരെ എത്തി നിൽക്കുന്നു. എന്നാൽ കേരള സർക്കാർ വാദിച്ച് ജയിക്കേണ്ട ഒരു കേസ്, സർക്കാരിന് അവകാശപ്പെട്ട ഒരു സംഭവം, അതിൽ ഉദാസീനത മൂലം നാൽപ്പത്തിരണ്ടോളം കേസുകൾ തോറ്റ് തുന്നം പാടിയിരിക്കുന്നു. അഞ്ഞൂറോളം കേസുകൾ രജിസ്റ്റർ ചെയ്യേണ്ട സ്ഥാനത്ത് ഇതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. വേണ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന ഒരു നയം തന്നെയാണ് pinarayivijayan സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിമർശനം കോടതിയുടെ ഭാഗത്ത് തന്നെ ഉണ്ടാകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെക്കുറിച്ചുമല്ല, മൂന്നാറിലെ ഭൂമി കയ്യേറ്റ കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഹൈക്കോടതി ഉയർത്തിയ സാഹചര്യം തന്നെയാണ്. മുൻപ് പലതവണ ഒട്ടും തന്നെ ആത്മാർത്ഥത ഈ കേസിലില്ല എന്നും ഉദാസീനതയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രകടമാകുന്നതെന്നും കോടതി പലതവണ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നിട്ട് പോലും സർക്കാരിന് ഇത്രയധികം അലംഭാവമാണെന്നുള്ള വിമർശനം ഉന്നയിച്ചിട്ട് പോലും യാതൊരു കൂസലുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളാകട്ടെ ഇതേക്കുറിച്ചൊന്ന് ശബ്ദമുയർത്താൻ പോലും തയ്യാറായിട്ടില്ല. ഇതൊരു പക്ഷേ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമാണ് സംഭവിച്ചതെങ്കിൽ ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം കസേര തെറിക്കേണ്ട ഒരു വലിയ വിഷയമായി തന്നെയാണ് ഇതിനെ നോക്കി കാണേണ്ടത്. പക്ഷേ ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. വ്യാജ പട്ടയ കേസിൽ രവീന്ദ്രനെതിരെ എന്ത് നടപടി സർക്കാർ സ്വീകരിച്ചു എന്നുള്ള ചോദ്യമാണ് ഹൈക്കോടതി ആദ്യം ഉയർത്തിയത്. വ്യാജ പട്ടയ കേസിൽ വലിയ അഴിമതി തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. കോടതി തന്നെ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മൂന്നാർ കേസുകൾ പരിഗണിക്കുന്ന ബെഞ്ചാണ് സർക്കാരിനെ ഇങ്ങനെ നിശിതമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള അലംഭാവം തുടരുകയാണെങ്കിൽ ഈ കേസിന്റെ അന്വേഷണം സംസ്ഥാന സർക്കാരിൽ നിന്നും അത് സി ബി ഐയെ ഏൽപ്പിക്കേണ്ടി വരുമെന്ന ഒരു വെല്ലുവിളിയാണ് കോടതി ഉയർത്തിയിരിക്കുന്നത്.
രാഷ്ട്രീയ പാർട്ടികളുടെ ഒത്താശയോടെ ഉദ്യോഗസ്ഥ കയ്യേറ്റ മാഫിയ കൂട്ടുകെട്ട് അത് മൂന്നാറിലുണ്ട് എന്നുള്ള ആരോപണം ശക്തമാണ്. ആ ആരോപണത്തെ തെളിയിക്കുന്ന തരത്തിലുള്ള വസ്തുതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് വിജിലൻസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊട്ടും തന്നെ ഫലപ്രദമല്ല എന്നും വ്യാജ പട്ടയങ്ങൾക്ക് പിന്നിൽ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥ മാഫിയ സംഘമുണ്ടെന്നും അത് വലിയ അഴിമതി നടന്നിരിക്കുന്നുവെന്നും ഈ കേസുകളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്രയധികം വിഷയമുണ്ടായിട്ടും ഒരൊറ്റ കേസിൽ പോലും അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം ചുമത്തിയിട്ടില്ല എന്നുള്ളത് കോടതി തന്നെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടത് ചെയ്തില്ല? അതിനു പിന്നിൽ മറ്റെന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടോ? പല ഭൂമി കയ്യേറ്റ കേസുകളിലും സർക്കാരിന് തിരിച്ചടി സംഭവിച്ചിട്ടുണ്ട്. തിരിച്ചടി ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതിൽ അപ്പീൽ പോകാനുള്ള ഒരു സാധ്യത സർക്കാരിനുണ്ട്. മേൽക്കോടതിയെ സമീപിക്കാനായിട്ടുള്ള ഒരു സാധ്യത സർക്കാരിനുണ്ട്. ഇതൊന്നും തന്നെ നടത്തിയിട്ടില്ല, അതിനൊന്നും തന്നെ തയ്യാറായിട്ടില്ല. ഇതൊന്നും ചെയ്യാതെ സർക്കാർ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച ആരെയൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ എന്നുള്ള സംശയമാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഡിവിഷൻ ബെഞ്ചാണ് നിശ്ചിതമായ വിമർശനം ഇങ്ങനെ ഉയർത്തിയത്. മൂന്നാർ മേഖലയിലെ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടനയുൾപ്പെടെ നൽകിയിട്ടുള്ള ഹർജികളാണ് Justice A Muhammad Mushtaq, Justice S Manu എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. അപ്പോഴാണ് ഇങ്ങനെയുള്ള വിമർശനം കൂടി കേൾക്കേണ്ടി വന്നത്. നാൽപ്പത്തിരണ്ട് ഭൂമി കേസുകളിലാണ് സർക്കാർ തോറ്റത് കോടതിയിൽ. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഇതുവരെയും ഒരപ്പീൽ പോലും ഫയൽ ചെയ്യാതിരുന്നത് എന്നുള്ള ചോദ്യമാണ് അടുത്തത്. ഇനി അഞ്ഞൂറ് വ്യാജ പട്ടയങ്ങൾ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അങ്ങനെ അഞ്ഞൂറ് വ്യാജ പട്ടയങ്ങൾ ഉണ്ടാക്കിയാൽ അഞ്ഞൂറ് കേസുകളല്ലേ വേണ്ടത്? വ്യാജ പട്ടയ കേസിൽ ഗൂഢാലോചന കുറ്റം മാത്രം ചുമത്തിയത് ഒട്ടും തന്നെ തൃപ്തികരമായിട്ടുള്ളതല്ല. രവീന്ദ്രന് മാത്രമായി വ്യാജ പട്ടയം ഉണ്ടാക്കിയെടുക്കാനായി കഴിയില്ല. പിന്നിൽ വേറെ തരത്തിലുള്ള കറുത്ത കൈകൾ ഉണ്ടാകും, ചില ആളുകളുണ്ടാകും. അവരൊന്നും തന്നെ നിഴൽ വെളിച്ചത്തിലേക്കേ വന്നിട്ടില്ല. ഇതിലൊക്കെ തന്നെ അന്വേഷണ സംഘത്തിന്റെയും അതുപോലെ സർക്കാരിന്റെയും അലംഭാവം പ്രകടമാണെന്നും കോടതിയുടെ വാക്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കേസ് സി ബി ഐക്ക് വിടും മുൻപ് തന്നെ പ്രതികളെ കേൾക്കണമെന്ന വളരെ ബാലിശമായ വാദമാണ് ഉയർത്തിയത്. എന്തിനാണ് ഇങ്ങനെ ഒരു വിഷയത്തിൽ പ്രതികളെ കേൾക്കേണ്ടത് എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. കേസിൽ സി ബി ഐയെ സ്വമേധയാ കക്ഷി ചേർക്കുമെന്ന് കോടതി വാക്കാൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കേസ് സി ബി ഐക്ക് വിടുന്നതിന് മുൻപ് അഡ്വക്കേറ്റ് ജനറലിന്റെ വാദം വേണമെങ്കിൽ കേൾക്കാം. ഉദ്യോഗസ്ഥർക്കും കേസിൽ കൃത്യമായി ഉത്തരവാദിത്തമുണ്ട്. അവരെ ഒരു കാരണവശാലും ഒഴിവാക്കാനായി കഴിയില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് കേസുകളിലും കൃത്യമായ അന്വേഷണം നടന്നിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു കേസിൽ തഹസിൽദാർ തന്നെ പ്രതികൾക്ക് അനുകൂലമായെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പ്രതികളെ വെറുതെ വിട്ട കേസുകളുടെ എണ്ണവും നിലവിലുള്ള കേസുകളുടെ സ്ഥിതിയും ഒക്കെ തന്നെ അറിയിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകിയ ഹൈക്കോടതി ഹർജി ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തിയഞ്ചിന് പരിഗണിക്കാൻ പിന്നീട് മാറ്റിവെച്ചപ്പോഴാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമായത്. കഴിഞ്ഞ ദിവസവും മൂന്നാറിലെ ഭൂമി കയ്യേറ്റം സംബന്ധിച്ച കേസിൽ സംസ്ഥാന സർക്കാരിന് കോടതിയിൽ നിന്നും അതിരൂക്ഷമായ വിമർശനം കേൾക്കേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. നിരന്തരമായി ഓരോ തവണ ഈ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിലും ഇതുപോലുള്ള തിരിച്ചടികൾ നേരിടുകയാണ് സർക്കാർ ചെയ്യുന്നത്. പക്ഷേ അതിനൊന്നും തന്നെ മറ്റ് നീക്കങ്ങൾ, മറു നീക്കങ്ങളൊന്നും നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറെ വിരോധാഭാസം. കേസിൽ സർക്കാർ അലംഭാവം കാണിക്കുന്നുവെന്നും അന്വേഷണം സി ബി ഐ ഏൽപ്പിക്കേണ്ടി വരുമെന്നും കോടതി മുന്നറിയിപ്പ് പോലും നൽകിയിരുന്നു. എന്നിട്ട് പോലും ആവർത്തിച്ച് ആവർത്തിച്ച് ഉത്തരവിട്ടിട്ട് പോലും മൂന്നാറിൽ കയ്യേറ്റമൊഴിപ്പിക്കൽ നിശ്ചലമായ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് കടുത്ത ഭാഷയിൽ കോടതിക്ക് പോലും സർക്കാരിനെതിരെ സംസാരിക്കേണ്ടി വന്നിരിക്കുന്നത്. എത്രത്തോളം മോശകരമായ ഒരവസ്ഥയിലൂടെയാണ് കുത്തഴിഞ്ഞ നിലയിലല്ലേ ഭരണ സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിമർശനം ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ പലതവണ ഉയർന്നു കേട്ടതാണ്. കോടതി പോലും അതിപ്പോൾ ശരിവെക്കുന്നു. മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചെന്ന റിപ്പോർട്ട് നൽകാനായി മോണിറ്ററിംഗ് കമ്മിറ്റിയോടും ഹൈക്കോടതി ഇതോടൊപ്പം നിർദ്ദേശിച്ചിരിക്കുകയാണ്. നിലവിൽ കേസ് അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ചിന്റെ വിജിലൻസ് സംഘമാണ്. എന്നാൽ ഈ അന്വേഷണം ഒട്ടും ഫലപ്രദമല്ല എന്ന് കോടതി പോലും പറയുമ്പോൾ അതിന്റെ അന്വേഷണത്തിന്റെ വിശ്വാസ്യത എത്രത്തോളം ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാത്തത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറ്റകൃത്യമായി നോക്കി കാണേണ്ടതുണ്ട്. അവിടെ കുറ്റം ചെയ്തിരിക്കുന്നത് അവർ മാത്രമല്ല, ഭരണ സംവിധാനം കൂടിയാണ്, അന്വേഷണ ഉദ്യോഗസ്ഥർ കൂടിയാണ്. മൂന്നാറിലെ ഭൂമി കയ്യേറ്റങ്ങളിൽ നാൽപ്പത്തിരണ്ട് കേസുകൾ ക്രൈംബ്രാഞ്ചും ഇരുപത്തിനാലെണ്ണം വിജിലൻസുമാണ് നിലവിൽ അന്വേഷിക്കുന്നത്. ഈ കേസുകളിലാണ് കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതി രംഗത്ത് വന്നത്. പലതവണ ഇങ്ങനെ ഉത്തരവിട്ടിട്ടും മൂന്നാറിൽ കയ്യേറ്റം ഒഴിപ്പിക്കാനായി സർക്കാരിന് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് അറിയേണ്ട മറ്റൊരു വസ്തുത. അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ, ആരെങ്കിലും സംരക്ഷിക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതും വ്യക്തമാക്കണം. നേരത്തെ തന്നെ മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചു എന്ന് വിശദമാക്കി റിപ്പോർട്ട് നൽകണമെന്ന് മോണിറ്ററിംഗ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിരുന്നു. വരുന്ന ചൊവ്വാഴ്ചയ്ക്കകം തന്നെ റിപ്പോർട്ട് നൽകാനാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശവും. മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിരുന്നുവെന്ന് ഓൺലൈനായി ഹാജരായ സാഹചര്യത്തിൽ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കോടതിയിൽ തന്നെ പറഞ്ഞിരുന്നു. ഈ റിപ്പോർട്ട് കിട്ടിയതിന് പിന്നാലെയാണ് വീണ്ടും ഒരു വിമർശനം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. News desk Malayalivartha Inside.